പ്രിയമുള്ളവരെ, വികസന വിഷയമാണ് ഇപ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിലും വികസനം വരുന്ന രീതികൾ, അവിടുത്തെ ആളുകളുടെ നിലപാടുകൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ് ഈ വീഡിയോയിലൂടെ വായിക്കുന്നത്. വികസനം വരുന്ന വഴി. മലബാറിൻ്റെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ വികസന പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പാർട്ടി അടിമകൾ പണ്ട് അവരല്ലേ ഭരിച്ചത്, അവർ എന്തു ചെയ്തു, ഇപ്പോൾ ഇവരല്ലേ ഭരിക്കുന്നത്, ഇവർ എന്തു ചെയ്തു എന്ന തർക്കവുമായി വരും. വികസനം വരുന്ന വഴിയെക്കുറിച്ച് ഇരു കൂട്ടർക്കുമുള്ള വിവരക്കേടാണ് ഈ തർക്കത്തിന് കാരണം. ഒരു ഉദാഹരണം പറയാം. പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകളിൽ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിക്കുന്നു. എല്ലാ ജില്ലയിലും പോയി സ്ഥലമെടുക്കുകയും അവിടെ കെട്ടിടം പണി നടത്തുകയും ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടിയുടെ ജോലിയല്ല. മെഡിക്കൽ കോളേജ് നിർമ്മിക്കാൻ അനുമതി നൽകുകയും ആവശ്യമായ ഫണ്ട് ധനകാര്യ വകുപ്പിൽ നിന്ന് അനുവദിക്കുകയും ചെയ്താൽ സംസ്ഥാന സർക്കാരിൻ്റെ പണി കഴിഞ്ഞു. എവിടെ ഉണ്ടാക്കണം, എന്തൊക്കെ നിർമ്മാണങ്ങൾ നടത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അതാത് വകുപ്പുകളാണ്, ജില്ലാ ഭരണകൂടങ്ങളാണ്. അവിടെ ഇടപെടാനും തീരുമാനങ്ങളെ സ്വാധീനിക്കാനും അതാത് ജില്ലകളിലെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും. പത്തനംതിട്ടയിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വം കാര്യമായ ഇടപെടൽ നടത്തി. കോന്നിയിൽ 50 ഏക്കർ ഭൂമി കണ്ടെത്തി. ആ ഭൂമിയിലേക്ക് 4.5 കിലോമീറ്റർ പുതിയ നാലുവരിപ്പാത പണിതു. റോഡിനും ഭൂമിക്കും സ്ഥലം ആരും വെറുതെ കൊടുത്തതല്ല, സർക്കാർ വില കൊടുത്തു വാങ്ങിയതാണ്. 300 ബെഡുകളുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള സർക്കാർ മെഡിക്കൽ കോളേജ് കോന്നിയിൽ പ്രവർത്തിച്ചു തുടങ്ങി. 2013 ജനുവരിയിൽ ഉമ്മൻചാണ്ടി തറക്കല്ലിടുകയും 2020 സെപ്റ്റംബറിൽ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത കോന്നി മെഡിക്കൽ കോളേജിൽ വർഷം തോറും 100 വിദ്യാർത്ഥികൾ MBBSന് അഡ്മിഷൻ നേടുന്നു. ഭരണമാറ്റം കോന്നിയിലെ മെഡിക്കൽ കോളേജിന് തടസ്സമായിട്ടില്ല. ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വവും സമുദായ നേതാക്കളുമൊക്കെ ജില്ലാ ഭരണകൂടത്തെ കൃത്യമായി പിന്തുടരുകയും സർക്കാരിൽ നിന്നും നബാർഡിൽ നിന്നുമൊക്കെ ഫണ്ട് ലഭിക്കുന്നു, ഫയലുകൾ നീങ്ങുന്നു എന്നെല്ലാം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇനി മലപ്പുറത്തേക്ക് വരാം. ഏറ്റവും വലിപ്പമുള്ളതും ജനസംഖ്യയുള്ളതും പിന്നാക്കാവസ്ഥയുള്ളതുമായ ജില്ലകളിൽ ഒന്നാണ് മലപ്പുറം. ജില്ലാ ഭരണകൂടം മെഡിക്കൽ കോളേജിന് സ്ഥലം കണ്ടെത്താൻ കാര്യമായ ശ്രമങ്ങൾ നടത്തിയില്ല. രാഷ്ട്രീയ നേതൃത്വമോ സമുദായ നേതൃത്വമോ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം ഗൗരവത്തിലെടുത്തില്ല. മഞ്ചേരി നഗരത്തിലെ ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജായി അപ്ഗ്രേഡ് ചെയ്യാനുള്ള തീരുമാനത്തിന് എല്ലാവരും കൈയടിച്ചു. മഞ്ചേരി നഗരഹൃദയത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന 300 ബെഡുകളുള്ള ജനറൽ ഹോസ്പിറ്റൽ നഷ്ടപ്പെടുത്തരുത്, സൗകര്യപ്രദമായ മറ്റിടത്ത് മെഡിക്കൽ കോളേജ് പണിയണമെന്ന് ചിന്തിക്കാൻ ശേഷിയുള്ള ബിരിയാണി തീറ്റക്കാർ അപ്പോസ്ട്രഫി മലപ്പുറം ജില്ലയിൽ ഉണ്ടായില്ല. മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ബോർഡ് മാറ്റിവെച്ചു. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത നഗരഹൃദയത്തിൽ പുതിയൊരു കെട്ടിടം കൂടി ഉണ്ടാക്കി ആഘോഷപൂർവ്വം മെഡിക്കൽ കോളേജ് വീണ്ടും അപ്പോസ്ട്രഫി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. മലപ്പുറത്തിന് മെഡിക്കൽ കോളേജ് നഷ്ടപ്പെട്ടതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സ്വതസിദ്ധമായ പിടിപ്പുകേട്. ഇതൊന്നും ഇല്ലെങ്കിലും വോട്ട് കിട്ടുമെന്ന ഉറപ്പ്. കൂടെ ജില്ലയിലെ സ്വകാര്യ ആശുപത്രി ലോബിക്ക് ജില്ലയിലെ രാഷ്ട്രീയക്കാരിലുള്ള സ്വാധീനം. ഇനി വയനാട്ടിലേക്ക് വരാം. കേരളത്തിൽ ഒരു മെഡിക്കൽ കോളേജ് അത്യാവശ്യമുള്ള ജില്ലയാണ് വയനാട്. അവർക്ക് കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളെ ആശ്രയിക്കണമെങ്കിൽ ചുരമിറങ്ങണം. നേരത്തിന് ചികിത്സ കിട്ടാതെ നിരവധി പേരാണ് വയനാട്ടിൽ മരണപ്പെട്ടത്. വലിയ സന്തോഷത്തോടെയാണ് വയനാട് മെഡിക്കൽ കോളേജിനെ നാട്ടുകാർ വരവേറ്റത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്ന മുൻ കോൺഗ്രസ് നേതാവും MP-യുമായിരുന്ന MK ജനചന്ദ്രന്റെ കുടുംബ മെഡിക്കൽ കോളേജിന് കൽപ്പറ്റയ്ക്കടുത്ത മടക്കിമലയിൽ 50 ഏക്കർ സ്ഥലം വിട്ടു നൽകി. സ്ഥലമെടുപ്പിന് കോടികൾ കണ്ടെത്തേണ്ടി വരാത്തതുകൊണ്ട് പണി പെട്ടെന്ന് തന്നെ തുടങ്ങി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വന്നു തറക്കല്ലിട്ടു. പ്രൊജക്റ്റിലേക്കുള്ള റോഡ് നിർമ്മാണം പൂർത്തിയായി. കെട്ടിട നിർമ്മാണം തുടങ്ങുമ്പോഴേക്ക് ഭരണം മാറി. ഇല്ലാത്ത പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിന്റെ മേൽ പണി നിന്നു. ജില്ലയിലെ രാഷ്ട്രീയക്കാർ വെറും പാർട്ടി അടിമകളും വിവരമില്ലാത്തവരുമായതുകൊണ്ട് മെഡിക്കൽ കോളേജിന് വേണ്ടി ഒരുമിച്ചൊരു നീക്കമുണ്ടായില്ല. 3 MLA-മാർക്കും സ്വന്തം മണ്ഡലത്തിൽ വേണമെന്നായി. ഓരോ പാർട്ടിക്കും ഓരോ അഭിപ്രായങ്ങളായി. ഒടുക്കം മലപ്പുറത്ത് നടന്നു തന്നെ സംഭവിച്ചു. ജില്ലയുടെ വടക്കേ അറ്റത്ത് മാനന്തവാടിയിൽ പ്രവർത്തിച്ചു വരുന്ന താലൂക്ക് ഹോസ്പിറ്റലിന്റെ പേര് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് ബോർഡ് വെച്ചു. തെക്കൻ കേരളത്തിൽ വികസനമുണ്ടാകുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ വികസന താൽപ്പര്യം ഉള്ളതുകൊണ്ടാണ്. നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവർക്ക് പാർട്ടി അടിമത്വമില്ല. മലപ്പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറവുണ്ട്. അത് പരിഹരിക്കേണ്ടത് കലക്ട്രേറ്റിന് മുമ്പിൽ മുദ്രാവാക്യം വിളിച്ചല്ല. എന്താണ് എവിടെയാണ് കുറവുള്ളത് എന്ന കണക്കെടുക്കണം. ജില്ലയിലെ എല്ലാ വിഭാഗം നേതാക്കളും ഒരു മേശയ്ക്കു ചുറ്റുമിരുന്ന് പാർട്ടി താൽപ്പര്യങ്ങൾക്ക് അതീതമായി സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തണം. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പ്രതിസന്ധികൾ തീർക്കാൻ പറ്റും വിധം പദ്ധതികൾ തയ്യാറാക്കി അത് നടപ്പിൽ വരുത്തി എടുക്കുകയാണ് വേണ്ടത്. ഓരോ പ്രദേശത്തെയും വികസനം ആ പ്രദേശത്തെ പ്രാദേശിക നേതാക്കളുടെ കയ്യിലാണ്. പൊതുപ്രവർത്തകരും പാർട്ടിക്കാരും ജനപ്രതിനിധികളും എല്ലാം ഉൾപ്പെടുന്നവരാണ് വാർഡ് തലം മുതൽ മുകളിലേക്കുള്ള വികസനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. നയപരമായ തീരുമാനങ്ങൾ മാത്രമാണ് മന്ത്രിസഭയിൽ നിന്നുണ്ടാകുന്നത്. ബാക്കിയെല്ലാം താഴെ തട്ടിൽ നടക്കണം. മലബാറിൽ നിന്ന് തെക്കുള്ളവർ ഒന്നും വാരിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെയുള്ളവർക്ക് വിവരവും വികസന ബോധവും ഇല്ലാത്തതുകൊണ്ട് മലബാർ വികസിക്കുന്നില്ല എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.